ഹായ് പ്രിയമുള്ളവരെ, ഞാൻ Jagadeesh Athipotta. ഇത് നിങ്ങൾ കാണുന്നില്ലേ, ഒൻപത് കിലോമീറ്ററാണ് ഇങ്ങനെ പൊടി തൂളുന്നത്. ഇത് കാവശ്ശേരി ചുങ്കം, അതായത് ആലത്തൂരിൽ നിന്ന് വരുന്ന കാവശ്ശേരി ചുങ്കം മുതൽ തൃശ്ശൂർ ജില്ലേൻ്റെ തോട്ടുമ്പള്ള വരയ്ക്ക് ഒൻപത് കിലോമീറ്ററാണ്. ഈ വലിയ വലിയ വണ്ടികളും ചെറിയ വണ്ടികളും മുമ്പ് മണ്ണ് തൂളി ഈ ഹോട്ടലുകൾ, രോഗികൾ, അങ്ങനെ പല ആളുകളും റോഡിൻ്റെ ഇരുവശങ്ങളിലും വീടുകളുണ്ട്. അവരൊക്കെ ഒക്കെ ഈ പൊടി തൂളി പലവിധ അസുഖങ്ങളും അലർജിയാണ് വരുന്നത്. ഭക്ഷണ സാധനങ്ങൾ, ഹോട്ടലുകൾ, ചായക്കടകൾ, ചെറിയ എണ്ണക്കടികളും എല്ലാം കാണുന്ന ഈ പ്രദേശത്താണ് ഈ സംഭവം. ഇങ്ങനെ ഒമ്പത് കിലോമീറ്ററാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഈ ഒമ്പത് കിലോമീറ്റർ ഇങ്ങനെ പോകുമ്പോൾ പലവിധ അസുഖങ്ങളാണ് പലവിധ ആളുകൾക്കും സംഭവിക്കുന്നത്. ചിലപ്പോൾ ടൂ വീലറുകാർക്ക് തന്നെ കണ്ണ് കാണാൻ പറ്റാതെ പൊടി അടിച്ചിട്ട് വളരെ പ്രയാസമാണ്. കാരണം ഒരു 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 കിലോമീറ്റർ പോകുമ്പോഴേക്കും തന്നെ കണ്ണിൽ മുഴുവൻ പൊടികളാണ് വരുന്നത്. ഇതിനെന്താ ഒരു ശാശ്വത പരിഹാരം? റോഡ് പണിക്കാർ അല്ലെങ്കിൽ കോറിക്കാർ വെള്ളം അടിക്കുക, അല്ലെങ്കിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. മഴ രണ്ടു ദിവസം വിട്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കണ്ടില്ലേ പൊടി, നിങ്ങൾ ബാക്കിൽ നിന്ന് വണ്ടികൾ വന്നുകൊണ്ടിരിക്കണു, നിങ്ങളത് കണ്ടു നോക്കുക. ഈ ഈ വണ്ടി വരുമ്പോൾ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ പൊടി അവിടെ ഇത്തിരി ശമനം ഉണ്ടാവും. വീണ്ടും പൊടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ടോറസാണ് വരുന്നത്. ഈ ടോറസ് വരുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ പൊടികൾ കണ്ടില്ല? ആ വണ്ടിൻ്റെ ബാക്കിൽ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എത്രയാണ് പൊടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ശ്വസിക്കുന്നത്. പലതാ അസുഖങ്ങളും പല കാര്യങ്ങളുമാണ് പല ആളുകൾക്കും വരിക. പൊടി സംബന്ധമായിട്ട് പല ആളുകൾക്കും പല അസുഖങ്ങളാണ് വരിക.